രാവിലെ തന്നെ ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് വരുമ്പോൾ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. നമ്മൾ പൊതുവെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് പിന്നെ പിള്ളേരുടെ ബഹളം ആകെ ജഗ പുകയാണ്. തിരിച്ചിവിടെ വന്നപ്പോൾ ഭയങ്കര പീസ്ഫുള്ളായിട്ടാണ് ഒരു ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും വളരെ, നമ്മൾ ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും വളരെ പീസ്ഫുള്ളായിട്ടുള്ള മ്യൂസിക്കൊക്കെ വെച്ച് വളരെ നമുക്ക് ഭയങ്കരമായിട്ടൊരു സ്ട്രെസ് റിലീഫൊക്കെ തോന്നുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു ത്രീ ഡേയ്സും ആയിരുന്നത് കേട്ടോ. ഇന്ന് ശരിക്കും എൻ്റെ ലാസ്റ്റ് ഡേ ആണ്. എനിക്ക് ശരിക്കും പോകാനേ തോന്നുന്നില്ല, കാരണം അത്രയും സുഖമായിട്ടുള്ള മൂന്ന് ദിവസമായിരുന്നു. നല്ല സുഖം ഉറക്കം, ആം, ഒന്നും ചെയ്യാനില്ലല്ലോ, ചുമ്മാ റിലാക്സ് ചെയ്തിരിക്കുക. നല്ല ദിവസങ്ങളായിരുന്നു. ശരിക്കും സ്റ്റേ ബാക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ആം, കുറച്ച് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് പോയേ പറ്റുള്ളൂ ഇന്ന് തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് രാവിലെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്, കാരണം ഉറക്കക്ഷീണമൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചെയ്യാനില്ല. ചുമ്മാ നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച മൂന്ന് ദിവസങ്ങളാണ്. അപ്പോൾ ദേ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ബാച്ചു മമ്മിയും ഡാഡിയൊക്കെ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വിശന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ദേ ദൈവമേ കുതിരേനെ കഴിച്ചിട്ടിരിക്കുകയാണോ? ദേ ഫാം ഫാമൊക്കെ ഉണ്ട്, കുതിരയും കിളികളൊക്കെ ആയിട്ട് ഇങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയമാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ദാ കുതിര, ദാ രണ്ട് കുതിരയുണ്ട് കേട്ടോ. കുതിരയുണ്ട്, പിന്നെ ദേ ആട്, കോഴി. ഇതെന്താ ചേച്ചി, ഇത് മൊയലാണോ? ഇത് ഗിനി പിഗ് അല്ലേ?
ഗിനി പിഗ്.
ഗിനി പിഗ്, മൊയല്, ആട്, എല്ലാതും ഉണ്ട്. പ്രാവ്. ദേ ഇതെല്ലാത്തിനെ അഴിച്ചിട്ട് ഫീഡ് ചെയ്യുന്ന സമയാന്ന് തോന്നുന്നു. കണ്ടോ, അങ്ങോട്ട് പോവാം. ഇത് കണ്ടോ, നല്ല കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ട് വളരെ സമാധാനമാണ്. കോഴിയുടെ കൂവല്, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം. വണ്ടി പോകുന്ന ഒച്ചയോ ധൃതി പിടിച്ച ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. നല്ല രസമുണ്ട്. വല്ലപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ വന്ന് ഒന്ന് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ നമുക്കൊന്ന് റിഫ്രഷ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഉഷാറായിട്ട് നമ്മുടെ നോർമൽ ലൈഫിലേക്ക് കടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണേ.
എന്താ കുറേ കോട്ടേജസും കാര്യങ്ങളും ഒരുവിധം അല്ലാതെ ഫുള്ളാന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ കൂടുതലും പോസ്റ്റ് നാറ്റൽ കെയർ ആണ് കൂടുതലും നല്ലത്. അത് നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഡിവൈൻ്റെ വീഡിയോ നിർത്തി നോക്കിയാൽ മതി. വളരെ നല്ലതാണ് കേട്ടോ. ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമുക്കൊന്നും അറിയണ്ട. നമ്മൾ വീട്ടിലാണെങ്കിൽ ഒരാളിപ്പോൾ എക്സ്ട്രാ പുറത്തുനിന്ന് കുളിപ്പിക്കാൻ വരികയാണെങ്കിൽ പോലും അവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. കൊച്ചിൻ്റെ അവർ കൊച്ചിൻ അമ്മേനെ കുളിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ പലരും. അപ്പോൾ ഇവിടെ വന്നാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാതും ഇവിടുത്തെ ആൾക്കാരാണ് ചെയ്യുക. നമുക്ക് ജസ്റ്റ് ആ കൊച്ചിനെ നോക്കി ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഫുഡും കാര്യങ്ങളൊക്കെ നേരാ നേരത്തിന് ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ ഇതനുസരിച്ചാണ് കൊണ്ടുവരിക. പിന്നെ ഇവിടുന്ന് ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടുത്തെ ഫാമിൽ നിന്ന് തന്നെയാണ്. ഫുഡ് ഐറ്റംസ്, നാടൻ പാലും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. ഫുഡൊക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്ര അടിപൊളി ഫുഡാണ്. ഇത്രയും നല്ല ഫുഡ് ഞാൻ ഈ അടുത്തൊന്നും കഴിച്ചില്ല. വീട്ടിൽ പോലും ഇത്ര നല്ല ഫുഡ് കിട്ടാറില്ല എന്ന് തോന്നുന്നു, അത്രയും ടേസ്റ്റി ഫുഡാണ്. അപ്പോൾ അങ്ങനെ കണ്ടോ, പാർക്കുണ്ട് പിള്ളേർക്ക്. ഇപ്പം മൂത്ത പിള്ളേരൊക്കെ ആണെങ്കിൽ അവരെ സെറ്റിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സേഫാണ്. ആകെ ആ ഒരു കുളം മാത്രമേ ഉള്ളൂ, അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറച്ച് ദൂരെയാണ്, പാച്ചൂരെ ഞാനത് കാണിച്ചിട്ടേ ഇല്ല. അപ്പം അതുകൊണ്ട് വേറെ ഒന്നുമില്ല, വളരെ കംഫർട്ടബിളായിട്ട് നമുക്കെല്ലാം ചെയ്ത് പോവാം. മുകളിൽ കുറേ കുഞ്ഞു വാവന്മാർ കുളിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ദേ കറങ്ങി തിരിഞ്ഞ് വീട്ടിൽ വീട്ടിലല്ല റൂമിലെത്തി. ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കിനി പത്തരയുടെ സ്ലോട്ടാണ് ഒഴിച്ചിലിന് കിട്ടിയിട്ടുള്ളത്. ഇന്നെനിക്ക് ഓയിൽ മസാജാണ്. എൻ്റെ പെയിനൊക്കെ ഒരുവിധം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, നീരൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ലാസ്റ്റ് ഡേ ഓയിൽ മസാജും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വൺ അവർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചൊന്ന് സെറ്റിൽ ആവണം. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഓൾറെഡി ഇവിടെ എട്ട് മണിക്ക് എന്തോ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിശക്കാത്ത കാരണം ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇതാ
അപ്പോഴേക്കും ഡാഡിയും മമ്മിയും ഓൾറെഡി കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും വേഗം കഴിക്കാനായിട്ടിരുന്നു. ആദ്യം പാച്ചുവിന് കൊടുത്തു. നൂലപ്പായ കാരണം അവനും ഭയങ്കര ഇഷ്ടമാണ്, അവൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും ദേ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. വീട്ടിലായിരിക്കുമ്പോൾ ഈ ഗ്രീൻ പീസ് കറിയോടൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. പക്ഷേ ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പൊട്ടേറ്റോ ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. വേഗം കഴിച്ചു. പിന്നെ നല്ല ചായ ഉണ്ടായിരുന്നു, ചായയും കുടിച്ചു. പിന്നെ കുറച്ച് നേരം REST ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് വന്നു കേട്ടോ, കൺസൾട്ടേഷന് വിളിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മമ്മിക്കും ജസ്റ്റ് ഞാനൊന്ന് കൺസൾട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മമ്മിക്ക് തലേ ദിവസം പറഞ്ഞിട്ട് കോൺസ്റ്റിപ്പേഷനുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം വയറൊക്കെ ഒന്ന് ക്ലീൻ ആവട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയായിരുന്നു. തേർഡ് ഡേ നമുക്ക് ലൈറ്റായിട്ട് ചെറിയ മസാജും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ വേണ്ടി മാത്രം അങ്ങനെ കൺസൾട്ട് ചെയ്ത്, അത് കഴിഞ്ഞ് ഫസ്റ്റ് എനിക്കായിരുന്നു സ്ലോട്ട്. ഞാനാണ് ആദ്യം ഉഴിയാനൊക്കെ ആയിട്ട് പോയത് കേട്ടോ. അപ്പം കഴിഞ്ഞ രണ്ട് ദിവസം കിഴി ഒക്കെ ആയിരുന്നു, അതിൽ നിന്ന് നന്നായിട്ട് നീരൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓയിൽ മസാജ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു ഫേസ് മസാജും ഫേസ് മാസ്കൊക്കെ ഇട്ടിട്ടാണ് ഓയിൽ മസാജിന് കിടന്നത്. അത് കഴിഞ്ഞിട്ട് ദേ സ്റ്റീം ബാത്തും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സുഖമായിരുന്നു കേട്ടോ ഇവരുടെ തിരുമ്മൽ. തിരുമ്മൽ പിന്നെ നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ശരിക്കും തിരുമ്മലും സ്റ്റീം ബാത്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല റിഫ്രഷ്ഡായി.
അങ്ങനെ ഞാൻ എന്താ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നു കേട്ടോ. നല്ല സുഖം. ഇതാണ് ഞാൻ ആഗ്രഹിച്ച ഉഴിച്ചിൽ. ആ നീരൊക്കെ കുറഞ്ഞപ്പം നല്ല നല്ലതായിട്ട് തിരുമ്പിട്ടോ, നല്ല സുഖമുണ്ട്. കഴിയല്ലേന്ന് തോന്നിപ്പോയി, അത്രയും ഇത്രയും റിലാക്സിങ് ആയിരുന്നു. ഹെഡ് മസാജും ഒക്കെ ആയിട്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ നമുക്ക് വെറുതെ വന്ന് ഒഴിയാന്നുള്ളതല്ല, ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്തിട്ടാണ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലർ ബോഡി പെയിൻ ഓടി വന്ന് ഒഴിയാന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു, ബോഡി പെയിൻ ഉണ്ടെങ്കിൽ വന്ന് ഒഴിയുക, അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ഇവിടെ ഡോക്ടറോട് സംസാരിച്ചപ്പോഴാണ് ഒഴിയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് രണ്ട് ദിവസം കിഴി മാത്രം ചെയ്യേണ്ടി വന്നത്. മൂന്നാം ദിവസമാണ് എനിക്ക് തിരുമ്മൽ എണ്ണ ഒഴിച്ചിട്ടുള്ള പരിപാടികൾ ചെയ്തത്. പക്ഷെ ഭയങ്കര സുഖമുണ്ട് കേട്ടോ, ഭയങ്കര റിഫ്രഷിങ് ആയിട്ട് തോന്നി. പിന്നെ ദേ അതുപോലെ തന്നെ ദേ എൻ്റെ ബാക്കിൽ ദേ മരുന്ന് ഇട്ടിട്ടുണ്ട്, നീര് വറ്റാനും വേദന കുറയാനൊക്കെയുള്ള ഒരു മരുന്നാണ്. അപ്പം ദേ കാലുമേയും മറ്റേ ഈ നീര് കുറയാനും പെയിൻ കുറയാനൊക്കെയുള്ള ഒരു ലേപമാണ് ഇട്ടിരിക്കണേ കേട്ടോ. പിന്നെ മമ്മീനെയും കയറ്റിയിട്ടുണ്ട്, ഒരു ദിവസത്തെ ഒരു റിജുവിനേഷൻ ട്രീറ്റ്മെൻറ്റിന് കയറ്റിയിട്ടുണ്ട്. അപ്പം അതിന് മുൻപും ഡോക്ടർ കൺസൾട്ട് ചെയ്ത്, അപ്പം മമ്മിക്ക് മെയിൻ ഇഷ്യൂ ഫാറ്റി ലിവറിൻ്റെ ആണല്ലോ, അപ്പം അതിൻ്റെ കുറച്ച് മെഡിസിൻസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മമ്മിക്കും. മൈൽഡായിട്ടുള്ള ഒരു ഉഴിച്ചിലും കാര്യങ്ങളൊക്കെയാണ് മമ്മിക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ളത് ഡോക്ടർ. ഒന്ന് ഒന്ന് റിഫ്രഷ് ആവാനായിട്ട്. അപ്പം മമ്മീനെ ദേ കയറ്റിയിരിക്കുകയാണ്. അപ്പം എനിക്കിത് ഇനി ലേബ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇത് ഉണങ്ങി കഴിയുമ്പോഴേ ഇത് കഴുകി കളയാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ ഞാനും പാച്ചുകുട്ടി റൂമിലിരിക്കുകയാണ്, ഡാഡി ഇതേ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പം അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ചുമ്മാ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ ദേ മാമ്പഴമൊക്കെ കഴിച്ചു. ഇനി മമ്മീനെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ, എന്തായെന്ന് അറിയില്ല. മമ്മി ആദ്യമായിട്ടാണ് ഉഴിയണത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ അങ്ങോട്ട്. അവിടെയാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂമും ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ റൂമൊക്കെ. മരുന്നൊക്കെ ഇവർ തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യാൻ, നമുക്കൊന്നും അറിയണ്ട. ഞാൻ ഡോക്ടറിനോട് ചോദിച്ചിട്ട് വന്നതാ.
ആണോ?
ഒഴിയാൻ ബുദ്ധിമുട്ടുണ്ടായാ?
ഏയ്,
കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടായാ? ഇനിയുണ്ട് ഇഷ്ടായോ ഒഴിച്ചില്?
കൊള്ളാം. ഇവിടെ ജെൻസിനുണ്ട് ഇത്രേ.
ആ ജെൻസിനുണ്ടാ?
ആ, ഉണ്ടെന്ന്.
ഓ
എല്ലാ ട്രീറ്റ്മെന്റും ഉണ്ടെന്ന്.
അതെയാ? പുഴുങ്ങാൻ വെച്ച് നിർത്തും മമ്മീനെ.
അതിനൊക്കെ അടി
ഞങ്ങളെ പോലെ കടത്താത്ത ആളാ.
അപ്പം എന്തായാലും പോട്ടെ കേട്ടോ, ബൈ, thank you. രണ്ടാൾക്ക് സ്പെഷ്യൽ thank you. ശരി കേട്ടോ.
ഓക്കെ മക്കളെ.
അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ട് റെഡിയായി. ഫൈനൽ കൺസൾട്ടേഷനും കഴിഞ്ഞു ഡോക്ടറായിട്ടുള്ളത്. എനിക്കൊന്ന് രണ്ട് നീര് ഇനി കുറേ കുറച്ചും കൂടി കുറയാനുള്ള മെഡിസിൻസൊക്കെ അത് എഴുതി തന്നിട്ടുണ്ട്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം, മൂന്ന് ദിവസം കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും കുറച്ച് നന്നായിട്ട് ഒതുങ്ങും. അത് കഴിഞ്ഞിട്ട് പറ്റിയെങ്കിൽ കുറച്ച് കഷായത്തിൻ്റെ ഒക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, വെയിറ്റ് ലോസ് നോക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ കഷായം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാനത് പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ വേറെ പരിപാടികളൊന്നുമില്ല, ഭക്ഷണം കഴിക്കുക, പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഭക്ഷണം കഴിക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് കേട്ടോ. കുത്തരിച്ചോറ്, ഇതെന്താണ്, ചീര, അച്ചാറ്, കയ്പ്പയ്ക്ക തീയലാണോ ഡാഡി ഇത്? കയ്പ്പയ്ക്ക തീയൽ, ദേ പരിപ്പും തക്കാളി, പപ്പടവും ഉണ്ട്. കഴിക്കട്ടെ കേട്ടോ. പോവാം. ദേ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങായിട്ടാ. ലഗേജൊക്കെ കയറ്റി. ഏ ആ പോവാ പോവാ ബാച്ചു. Okay bye.
അങ്ങനെ ഞങ്ങളെല്ലാവരോടും ഒന്നും കൂടി യാത്ര പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഇടയ്ക്ക് ഇനിയും വരണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സ്ഥലം മറക്കണ്ട കേട്ടോ, നിഹാര ആയുർ കെയർ, നമ്മുടെ ആലുവ എടത്തല പൂക്കാട്ടുപടിയിലാണ്, നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ അകത്താണ് ഈ പറഞ്ഞ സ്ഥലം കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ മടങ്ങി കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു മമ്മി എക്സ്പീരിയൻസ്?
ഞാൻ ആ ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുട്ടികളൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, ഭയങ്കര റിലാക്സ് റിലാക്സ് ആണ് എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആദ്യത്തെ കേട്ടോ സ്റ്റീം ബാത്തൊക്കെ ആദ്യമായിട്ടാണ്. ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഗൈനീനെ കൺസൾട്ട് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരണം, വീണ്ടും വരണം.
അതെ അതെ, ശരിക്കും മാസത്തിൽ ഒരിക്കൽ ഒക്കെ വന്നാൽ നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും വന്നാൽ നല്ലതാണ്. വരാൻ പറ്റുമോ എന്നുള്ള കാര്യം വേറെ, നമുക്ക് ഓരോരുത്തരുടെ ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ച്.
ആ മണി അറിഞ്ഞ ഇവിടെ ജെൻസിനുണ്ടെന്ന് വേണമെങ്കിൽ.
ആ ആ അതെ അല്ലേ,
ആ ആ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ എന്നാ അല്ലെങ്കിൽ ഡാഡീനെ ആ ഡാഡീനെ ഇങ്ങനെ ഒരു ദിവസം.
ഡാഡീനെ പിടിച്ചൊന്ന് തിരുമ്പായിരുന്നു.
പിന്നെ അവര് പറഞ്ഞു എല്ലാവരും അങ്ങനെ തിരുമണം എന്ന് പറഞ്ഞാൽ ഓടിച്ചെല്ലില്ല, അവര് കൺസൾട്ട് ചെയ്തിട്ട് വേണം.
അതെനിക്കും അറിയില്ലായിരുന്നു. അതെനിക്കിപ്പോ തിരുമ്പിയില്ലല്ലോ, എനിക്കൊരു ദിവസമല്ലേ തിരുമ്പിയുള്ളൂ.
ആ ആ വേണം എന്ന് തോന്നുന്നവർക്ക് മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിലുണ്ട്.
എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു, വന്ന് കുറച്ച് ദിവസം അങ്ങോട്ട് തിരുമ്പാം.
ഏ അങ്ങനെയില്ല.
പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ നോക്കിയിട്ടാണ് തിരുമ്പണോ തിരുമ്പണ്ടോ.
ഏ എന്താണോ ആവശ്യം എന്ന് വെച്ചാൽ അതനുസരിച്ച്.
അതെ, അതാ പറഞ്ഞ, ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചാണ് അവർ ട്രീറ്റ്മെന്റ് ഫിക്സ് ചെയ്യുക. അല്ലാണ്ട് ഓടി വന്ന് തിരുമ്പാ അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷെ ഇപ്പോഴാണ് ഇപ്പം ഞാനിപ്പോഴാണ് അറിഞ്ഞേട്ടാ, ജെൻസിനും അവിടെ ഫെസിലിറ്റി ഉണ്ടെന്നുള്ളത്.
ആ
ഇപ്പൊ പറഞ്ഞ പോലെ ഈ പോസ്റ്റ് നാറ്റൽ കെയറിന് കുറെ ഹസ്ബൻഡ്സും കൂടെ വരുമ്പോ അവർക്കും വല്ലപ്പോഴും തിരുമ്പ തിരുമ്പണം എന്ന് ആഗ്രഹം ഉണ്ടാവല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്കായിരിക്കും.
അല്ല, ഒരു REST,
അതെ, ഒരു REST, ഒരു റിലാക്സേഷൻ, നല്ല സുഖമാണ് കേട്ടോ. ഒരു രണ്ടു ദിവസം ഒന്ന് തിരുമ്പലും സ്റ്റീം ബാത്തൊക്കെ ആകുമ്പോ ഒരു രസം, ഒരു സുഖമുണ്ട് മൊത്തത്തിലൊരു ഒരു ഒരു സുഖമുണ്ട്.
ഒരു ഫ്രഷ് റീഫ്രഷ് ചെയ്തോ.
അപ്പൊ അങ്ങനെ ഒന്ന് ഫ്രഷ് ആവും, ഒന്ന് റിഫ്രഷ് ആവും, ഒന്ന് റിലാക്സ്ഡ് ആവും.
മാപ്പ് നോക്ക്, മാപ്പ് നോക്ക്.
അപ്പൊ അങ്ങനെ മാപ്പ് നോക്കിയിട്ട് നേരെ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ എന്തായാലും തൽക്കാലം ഞാൻ മൈൻഡായിട്ട് പേട്ടെ കേട്ടോ. പാച്ചുവിന് നല്ല ഉറക്കം വരുന്നുണ്ട്, അവൻ ഉറക്കണം. പിന്നെ മാപ്പ് നോക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പൊ നിഹാര ആരും മറക്കണ്ട, പോസ്റ്റ് നാറ്റൽ കെയറിനോ ഇതുപോലെ റിജുവിനേഷനോ മറ്റേ ബ്രൈഡൽ പാക്കേജ് ആണെങ്കിലോ എല്ലാത്തിനും ഇവിടെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ ബൈ, പിന്നെ കാണാം. ബൈ പറയണ്ടേ ബച്ചു?
ബൈ.
അച്ചി.